ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്നത്തെ റെസിപ്പി പിങ്ക് പാലട പായസമാണ് കേട്ടോ. ഒരു ഒന്ന് ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. കുട്ടികളൊക്കെ പാലട വേണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാം. എന്ന വീഡിയോയിലേക്ക് പോവാം. അഞ്ച് packet പാലാട്ടോ എടുത്തിരിക്കണത്. രണ്ടര ലിറ്റർ, അതായത് ഇരുന്നൂറ് ഗ്രാം അടയ്ക്ക് അഞ്ച് packet, രണ്ടര ലിറ്റർ ആ കണക്കാണ് കേട്ടോ. ഇനി കുക്കറിലേക്ക് നമുക്ക് പാലൊഴിക്കാം. കുക്കർ നന്നായി കഴുകണം, ചൂടുവെള്ളത്തിൽ നന്നായി കഴുകണം കേട്ടോ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഫുൾ അഞ്ച് പാക്കറ്റും പാലൊഴിച്ചു, ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ശരിക്കും പറഞ്ഞാൽ രണ്ട് കപ്പ്, ഞാൻ ഫുൾ രണ്ട് കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്നര കപ്പ് ആദ്യം ഇട്ട് കൊടുത്തു. ഒന്ന് ടേസ്റ്റ് നോക്കി നോക്കുക മധുരമുണ്ടോ. ആദ്യം ഒരു ഒന്നര കപ്പ് ഇട്ട് കൊടുത്തു, പിന്നെ ഒരു അര കപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം, കുറച്ചൊന്ന് മുന്നോട്ട് നിൽക്കണം മധുരം. ഇനി ഗ്യാസ് ഓൺ ചെയ്യുക, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് നന്നായി തിളയ്ക്കണ വരെ ഇളക്കി കൊടുക്കണേ. ഇപ്പോൾ ഫുള്ള് രണ്ട് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അട തയ്യാറാക്കാം. അട സൂരജ് പാലടയാണ് എടുത്തിരിക്കണത്. ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടയാണ് കേട്ടോ. എന്നിട്ട് വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് അടയിട്ട് കൊടുക്കാം. പാല് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ കട്ടി ആവും. കട്ടിയായി കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ചെറിയ ബർണറിൽ സിമ്മാക്കി വെക്കുക കേട്ടോ. കറക്റ്റ് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. വിസിൽ എങ്ങാ വന്നു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. ഓഫ് ചെയ്തിട്ട് അവിടെ ഇരുന്നോട്ടെ. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അതിലേക്ക് നമുക്ക് അട ഇട്ട് കൊടുക്കാം. അട ഇട്ടിട്ട് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമ്മൾ പിടിച്ച് നോക്കിയാൽ അറിയാം, മുക്കാൽ ഭാഗം വേവാകുമ്പോൾ അത് ഓഫ് ചെയ്തിടുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നോക്കി നോക്കുക. ഓരോ അടയും വ്യത്യാസമായിരിക്കും. അപ്പോൾ നമ്മൾ നോക്കി നോക്കുക. കറക്റ്റ് വേവാകുമ്പോൾ അത് ഊറ്റിയെടുത്തിട്ട് നന്നായി ആ അട നന്നായിട്ട് പച്ചവെള്ളത്തിൽ നന്നായി കഴുകി ഊറ്റി വെക്കുക കേട്ടോ. നാലോ അഞ്ചോ പ്രാവശ്യം പച്ചവെള്ളത്തിൽ നന്നായി കഴുകണം കേട്ടോ. എന്നിട്ട് ഊറ്റി വെച്ചു. ഇനി നമ്മൾക്ക് ഒരു പാനിൽ കുറച്ച് നെയ്യിടുക കേട്ടോ. ഒരു സ്പൂണൊക്കെ നെയ്യ് മതി. എന്നിട്ട് ഈ അട ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ പച്ചവെള്ളത്തിൻ്റെ ആ ഒരു പശിമൊക്കെ വിട്ട് നല്ലൊരു ഒരു കുറച്ച് നേരം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വേണ്ട, അഞ്ച് മിനിറ്റ് കേട്ടോ. അപ്പോൾ ഇതാ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ, ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. പാല് പിങ്ക് കളറ് കണ്ടോ. ഇനി അതിൽ പാടയുടെ ഒരു അംശം ഉണ്ടാവും, അത് വേണമെങ്കിൽ നമുക്ക് അത് വേണമെങ്കിൽ നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് വേറെ പാത്രത്തിലേക്ക് ഇട്ട് അല്ല ഉരുളിയിലേക്കൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ല, ഞാൻ നേരിട്ടിട്ട് ഇതിലേക്ക് തന്നെ ഇടുകയാണ് കേട്ടോ. ഈ എല്ലാ അടയും ആ ഇരുന്നൂറ് ഗ്രാം അട ഫുള്ള് ഇടേണ്ട. നമ്മൾ അഞ്ച് പാക്കറ്റ് പാലല്ലേ, രണ്ടര ലിറ്റർ, അതിലേക്ക് ഫുള്ളും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് കട്ടയൊന്നും ആവില്ല കേട്ടോ, അത് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട. നന്നായി ഇളക്കി കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, ലോ ഫ്ലെയിമിലും സിമ്മിലൊക്കെ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഇതാ ഇപ്പം ഏകദേശം സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പം കയ്യിൽ പിടിച്ചതൊക്കെ ഒന്ന് തട്ടി കൊടുക്കണേ. ഇതാ ഇപ്പം കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കറക്റ്റ് അതിൻ്റെ പാകം. ഇനി ഓഫ് ചെയ്യുക കേട്ടോ. ഇനി ചൂടാറിക്കഴിഞ്ഞാൽ ഇത് സെറ്റാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവരും കമൻറ്റ് അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.
Morning light and coffee scent. Every day a breakfast for two.